അപ്പോൾ വഴിയും സൗകര്യങ്ങളൊക്കെ നോക്കി നേരത്തെ കാണിച്ച അതേ റോഡ് തന്നെയാണ്. അടുത്തടുത്ത 100 മീറ്റർ മാറ്റമുള്ളൂ കേട്ടോ. വീടും മറ്റേ സ്ഥലവും അടുത്തടുത്താണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ 15 സെൻറ്റ് സ്ഥലവും. അതിനകത്ത് 1800 സ്ക്വയർ ഫീറ്റിലുള്ള 3 ബെഡ്റൂമൊക്കെ ഉള്ള 2 ഹാളും ഒക്കെ അത്യാവശ്യം വേണ്ട എല്ലാവിധ സൗകര്യത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു വീട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കയറി വരുമ്പോൾ നോക്കിയാൽ ചുറ്റുഭാഗവും മതിലെല്ലാം കെട്ടി ബൗണ്ടറി എല്ലാം തിരിച്ചിട്ടതാണ് കേട്ടോ. 15 സെൻറ്റ് ചുറ്റുഭാഗവും ഇതേപോലെ മതിലൊക്കെ ചുറ്റുഭാഗവും കെട്ടിയിട്ടുള്ളതാണ്. പിന്നെ മിറ്റൊക്കെ നല്ല ലെവലായി കിടക്കുന്ന മിറ്റാണ് കേട്ടോ. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. വണ്ടികളൊക്കെ എത്ര വേണേലും കൊണ്ടുപോകും, നിർത്താനൊക്കെ സൗകര്യത്തിനുള്ള കുറേ സ്ഥലമുണ്ട് കേട്ടോ. മിറ്റൊക്കെ നോക്കിയാൽ നിങ്ങൾ അത്യാവശ്യം നല്ല രസമുള്ള സ്ഥലം. നമുക്ക് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാൽ നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകൾ, അകത്തെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കാണണം. വീടിൻ്റെ സിറ്റ് ഔട്ടൊക്കെ നോക്കിയാൽ എന്താ സ്റ്റൈലെന്നറിയോ. ഇതിൻ്റെ ഈ ഒരു റൂഫും കാര്യങ്ങളൊക്കെ, ഇതിൻ്റെ ഈ ഒരു വർക്കൊക്കെ നോക്കിയാൽ എന്താ രസം എന്നറിയോ. ഫുള്ള് നല്ല എടുപ്പിലുള്ള നല്ല രസമുള്ള വീട് കേട്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണണം. പിന്നെ സിറ്റ് ഔട്ടൊക്കെ നോക്കിയാൽ നിങ്ങളിങ്ങനെ വരാന്തയായിട്ട് കിടക്കുന്ന സിറ്റ് ഔട്ട് കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ 2-3 സ്റ്റെപ്പും കാര്യങ്ങളും നിലമൊക്കെ ഫുള്ള് ടൈലാണ് കേട്ടോ. നല്ല രസമുള്ള കളറ് ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ തൂണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നല്ലൊരു എടുപ്പുള്ള സംഭവങ്ങളാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ലൊരു വെറൈറ്റി ഡിസൈൻ. ഇതൊക്കെ നോക്കിയാൽ ഇതിൻ്റെ സിറ്റ് ഔട്ടിൽ ഈ ജനൽ, വാതിൽ, കട്ടില എല്ലാ സാധനങ്ങളും ഇതൊക്കെ ഫുള്ള് മരമാണ് കേട്ടോ. ഈ സംഭവങ്ങൾ ഈ കാണുന്നതൊക്കെ ഇതൊക്കെ നല്ല മരത്തേൽ കൊത്തുപണി ചെയ്തിട്ടുള്ള എന്താ രസം എന്നറിയോ. ഇതിൻ്റെ ഈ ഒരു വർക്കും ഇതൊക്കെ നോക്കിയേ, ഈ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ എന്ത് രസമുണ്ടെന്നറിയോ. അതേപോലെ ഫ്രണ്ട് ഡോറ് നോക്ക്, എന്താ സ്റ്റൈല് അറിയാം. നല്ല ഡിസൈൻ, നല്ലൊരു ഭംഗിയുള്ളൊരു കൊത്തുപണിയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഡബിൾ ഡോറാണ് വരുന്നത്. നല്ല രസമുള്ള ഡിസൈനും കാര്യങ്ങളും ഇതൊക്കെ ഫുള്ള് മരം തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ. ഇങ്ങോട്ട് കയറി വന്ന് നോക്കി. പിന്നെ ഈ ഒരു ഡിസൈൻ നോക്കി, ഇതൊക്കെ കണ്ടങ്ങൾ എന്താ രസം എന്നറിയോ. നമുക്ക് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് അതിൽ പോകുമ്പോൾ എന്തായാലും ഇതൊന്ന് ഈ ഒരു വീടൊന്ന് കണ്ടാൽ നോക്കാതെ പോയില്ല കേട്ടോ. ആരാണെങ്കിലും അത്രയ്ക്ക് ഭംഗിയുണ്ട്. ഇത് നോക്കി, ഈ തലയ്ക്കുന്ന് ആ തലയ്ക്കൽ വരെ ഫുള്ള് മരത്തെ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ജനലിൻ്റെ ഒക്കെ ഡിസൈൻ കണ്ടില്ല, ഇങ്ങനെ വേറെ ഒരു പ്രത്യേക ഡിസൈൻ, നല്ല രസമുള്ള ഭംഗിയുള്ളൊരു കൊത്തുപണിയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ, വേറെ മോഡലിൽ. അപ്പോൾ എന്തായാലും വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ആ ഒരു വ്യൂ നോക്കി നിങ്ങൾ രസം നോക്കി, എന്താ ഭംഗി. നമുക്ക് അകത്തൊന്ന് പോയോക്കല്ലേ,
അകത്ത് കൊണ്ട് പോയെന്ന് കാണാം അല്ലേ നമുക്ക്.
അകത്തേക്കൊന്ന് പോയി നോക്കാം. ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഉണ്ടെങ്കിൽ അകത്ത് എന്തായിരിക്കും അവസ്ഥ, ഒന്ന് പോയി നോക്കല്ലെന്ന് വരി. ഓ അകത്തേക്കൊക്കെ വരുമ്പോൾ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ എന്താ സൗകര്യം എന്നറിയാം. 2 ഹാളാണ് ഈ ഒരു വീടിന് വരുന്നത്. 2 ഹാള് 3 ബെഡ്റൂമും ഒക്കെ വരുന്ന നല്ലൊരു വീടാണ്. ഇത് നോക്ക്, ഹാളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് നമ്മൾ കയറി വരുമ്പോഴുള്ള ഹാളാട്ടോ. ഗസ്റ്റുകളൊക്കെ വീട്ടിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഗസ്റ്റിനൊക്കെ ഇരിക്കാനും നമുക്കൊന്ന് സംസാരിക്കാനൊക്കെ പറ്റിയ അത്തരം അതിനൊക്കെ പറ്റി നല്ലൊരു സൗകര്യമുള്ള ഹാൾ കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിലമൊക്കെ നോക്കിയാൽ നല്ല കളർ, നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട അതേ കളറ് ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളെ വീടിന് കുറച്ച് ഭാഗം അതുപോലെ ഓടാണ് ഇട്ടിട്ടുള്ളത്, അതുപോലെ ബാക്കി ഭാഗം കുറച്ച് ഭാഗം വാർപ്പാണ് കേട്ടോ. അപ്പോൾ
ഓടാകുമ്പോൾ എന്താ വെച്ചാൽ ചൂട് കുറയും, പിന്നെ എന്താ പറയുക, നല്ല തണുപ്പുണ്ട് വീടിന്.
നല്ല തണുപ്പായിരിക്കും. പിന്നെ റൂഫ് നല്ല ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് നോക്ക്, നല്ല സ്റ്റീൽ വർക്കാണ്, എല്ലാം സ്റ്റീൽ വർക്കാണ് ഫുള്ള്. അത്യാവശ്യം നല്ല ഗ്യാപ്പ്, എന്താ പറയുക, സ്പേസ് വരുന്നുണ്ട് അല്ലേ.
ഇപ്പോൾ ഹാളിൽ തന്നെ നോക്ക്, ഇതിൻ്റെ ഈ ഒരു കമാനം പോലെ ഈ ഒരു സംഭവം ചെയ്താണ്ട് ഈ ഒരു ഡിസൈൻ നോക്ക്, രണ്ട് ഭാഗത്ത് ഇങ്ങനെ തൂണൊക്കെ ആയിട്ട്. ഇതൊക്കെ മരമാണ്, മരത്തിൻ്റെ ആണ് ഈ സംഭവങ്ങളൊക്കെ. ഇതൊക്കെ കണ്ടില്ലേ, ഫുള്ള് മരമാണ്. ഈ ഷെൽഫിൻ്റെ ഈ പടി കൊടുത്തൊക്കെ കണ്ടില്ലേ, ഇതുണ്ടോ ഈ ഒരു സംഭവങ്ങൾ. ഇതൊക്കെ കൊത്തുപണി ചെയ്താട്ടോ. അതൊക്കെ എന്ത് രസമുണ്ടെന്ന് അറിയാം, നല്ല ഭംഗിയിലാണ് അത്രയ്ക്ക് നീറ്റായിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതൊക്കെ നോക്ക് എന്ത് രസമാണെന്ന് അറിയാം. ഇനി ഇവിടെ കുറച്ച് ബൾബ്, നല്ല മോഡൽ ഡിസൈൻ ബൾബുകളൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഹാളിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരികയാണെങ്കിൽ ഇവിടെയാണ് മെയിൻ ഹാള്, വലിയ ഹാള് വരുന്നത് കേട്ടോ. ഇവിടെ നോക്ക് എത്രങ്ങാനും വലിയ ഹാളെന്നറിയാം. നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും ഇരിക്കാനും, ഇനിയിപ്പോൾ ഫാമിലി ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ഫംഗ്ഷനൊക്കെ നടത്താന്നൊക്കെ ഉണ്ടെങ്കിലും എല്ലാവർക്കും ഒത്തുകൂടാനും ഇരിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഹാളിൽ നോക്ക്, റൂഫൊക്കെ നല്ല വലുപ്പം, നല്ല ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നോക്ക് ഫുള്ള് ഓടാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ, ചൂടേ ഇല്ല. നല്ല എന്താ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അങ്ങോട്ട് നോക്കിയാ നിങ്ങൾ.
ഇനിയിപ്പോൾ അപ്പുറത്ത് ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് അവർക്ക് സംസാരിക്കാം. ഇവിടെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് അവിടെ TV ഒക്കെ കണ്ടിരിക്കാനും അങ്ങനെ ഉള്ളുമായിട്ടൊരു ബന്ധങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ, ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ.
ആ അതെ, ഇനിയിപ്പോൾ വേണമെങ്കിൽ ഇനിയിപ്പോൾ ആരേലും വന്നു കഴിഞ്ഞാൽ എല്ലാവരും അവിടെ ഇരുന്നായിരിക്കും വർത്തമാനം പറയാം. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു TV സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടൊക്കെ കണ്ടില്ലേ. ഒക്കെ ഫുള്ള് മരത്തിൻ്റെ ആണ് കേട്ടോ, മരത്തിൻ്റെ സംഭവങ്ങളാണ് ഫുള്ള് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇവിടെ അകത്തിരുന്ന് TV കാണുക, വർത്തമാനം പറയുകയൊക്കെ ചെയ്യാം. പിന്നെ അത് കണ്ടില്ലേ, ഹാളിലും ഇതേപോലെ തന്നെ നല്ലൊരു ആർച്ച് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നല്ലൊരു ഡിസൈനാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഈ ഒരു സംഭവം കണ്ടോ, ഇതൊക്കെ ഫുള്ള് ഗ്ലാസ് ഇട്ടേക്കാണ്. ഇതിൻ്റെ ഈ ഒരു സാധനം, ഈ ഒരു ഫ്രെയിം ഇതൊക്കെ കണ്ടില്ലേ, ഒക്കെ മരമാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു 4-5 കള്ളിയായിട്ട്. ഈ ഒരു വീടിന് മൊത്തം 3 ബെഡ്റൂമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ റൂം നമ്മൾ കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഇവിടെയാണ് വരുന്നത് ഒരു റൂം. പിന്നെ ബാക്കി 2 റൂം നമുക്ക് ഈ ഒരു ഭാഗത്തോട്ടാണ് വരുന്നത്. ഒന്ന് ഈ ഒരു ഭാഗത്തും വരുന്നുണ്ട്, അതുപോലെ അവിടെയും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ റൂമൊന്ന് കാണല്ലേ. അപ്പോൾ നമുക്ക് ഈ റൂമൊന്ന് ആദ്യം കാണാം. അപ്പോൾ ഇതാണ് റൂം വരുന്നത് കേട്ടോ. ആദ്യത്തെ റൂമൊക്കെ നല്ല സൗകര്യമുള്ള വലിയ റൂം തന്നെയാണ്. രണ്ട് ഭാഗത്തും 3 കള്ളി ജനലൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട് കേട്ടോ. ഒന്ന് നോക്കി, വലിയ റൂം തന്നെയാണ്. പിന്നെ നമുക്ക് ഷെൽഫെല്ലാം വരുന്നുണ്ട് കേട്ടോ. റാക്ക്, ഷെൽഫ് എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതുപോലെ ഇത് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിൻ്റെ ഒക്കെ ടൈലൊക്കെ ആണെങ്കിലും നല്ല ക്വാളിറ്റി ടൈലൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത റൂം കാണാം കേട്ടോ. അടുത്ത റൂം ഇതാ, നമ്മൾ ഈ റൂമിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഹാളിൽ നിന്ന് ഇതാ ഇവിടെയാണ് വരുന്നത്. ഇതാ ഈ ഒരു ഭാഗത്താണ് കേട്ടോ. റൂമൊക്കെ വലിയ റൂം തന്നെ, എല്ലാ റൂമും വലിയ റൂമാണ്. റാക്ക് ഷെൽഫ് എല്ലാം വരുന്നുണ്ട്. ഇതാ റാക്കെല്ലാം വരുന്നുണ്ട്. പിന്നെ നിലമൊക്കെ നേരത്തെ കണ്ട അതേ ഡിസൈൻ ടൈൽ തന്നെയാണ് വരുന്നത്. അതുപോലെ ഈ റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. പിന്നെ ഇവിടെ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
ഇവിടെ വാർപ്പാണുള്ളത് കേട്ടോ. നമുക്ക് ഫ്രണ്ട് ഭാഗം മാത്രം എന്താ പറയുക, ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഓടിട്ടതാണ്.
ഇവിടെ ഫുള്ള് വാർപ്പാണുള്ളത്.
പിന്നെ ദാ ഈ റൂമിന് രണ്ട് റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്.
സെയിം ടൈൽ തന്നെയല്ലേ അതിനകത്തുള്ള അതേ ടൈൽ തന്നെയല്ലേ ഉപയോഗിച്ചുള്ളത്?
അതെ
എല്ലാം ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ടല്ലേ അതിന്.
അതെ.
ലീക്കോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പം ഇനി നമുക്ക് അടുത്തതാ നമുക്ക് ഹാളിലോട്ട് വരുമ്പോൾ ഇനി നമുക്ക് കാണാനുള്ളത് ഡൈനിങ് ഏരിയ കാണാനുണ്ട്, അതുപോലെ അടുക്കളയൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വന്ന് നോക്കിയാൽ നമ്മൾ ഈ മെയിൻ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് നമ്മളെ ഡൈനിങ് ഏരിയ ഒക്കെ വരുന്നത് കേട്ടോ. ഡൈനിങ് ഏരിയ ആണെങ്കിലും വലിയ ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. നമുക്ക് ഈ ഒരു ഹാള് നോക്കി ഒരു 5-8 ആൾക്ക് ഇരുന്ന്, ഒരു 8 ആൾക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ എന്തായാലും നല്ല സ്പേസ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇവിടെ നോക്കി. പിന്നെ വേണമെങ്കിൽ ഇവിടെ ഒരു വാഷിംഗ് ഏരിയ എല്ലാം വരുന്നുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്.
അവിടെ ഒരു
അതേപോലെ ജനൽ ഇതാ രണ്ട് ഭാഗത്തും 3 കള്ളി ജനൽ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തും അതുപോലെ അപ്പുറത്തും 3 കള്ളി ജനലെല്ലാം വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഭാഗത്തും നമുക്ക് വാർപ്പ് തന്നെയാണ് കേട്ടോ. റൂമുകളും അതുപോലെ ഈ ഡൈനിങ് ഏരിയൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് വാർപ്പാണ് വരുന്നത്. നമ്മളെ മെയിൻ ഹാളും അതുപോലെ കയറി വരുന്ന ഹാളും ഒക്കെ ഡ്രസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്, ഓടിട്ടിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഈ ഒരു ഡൈനിങ് ഏരിയ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് അടുക്കളയൊക്കെ വരുന്നത് കേട്ടോ. അടുക്കളയിലൊക്കെ എല്ലാവർക്കും കാണാനുള്ളൊരു ആകാംക്ഷയുള്ള സാധനമാണ് അടുക്കളയൊക്കെ. അത്യാവശ്യം നിന്നിരിക്കാനുള്ള സൗകര്യമുണ്ടോ, പാത്രം സാധനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ടോ, ഇതൊക്കെ എല്ലാവർക്കും അറിയേണ്ടി വരും. അപ്പോൾ അടുക്കളയാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. നല്ല സൗകര്യമുള്ള അടുക്കള. നിലമൊക്കെ നോക്കിയത് വേറെ ഡിസൈൻ ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത് അടുക്കളയിൽ. പിന്നെ പാതകവും കാര്യങ്ങളൊക്കെ ആണെങ്കിലൊക്കെ നല്ല സൗകര്യമുള്ള പാതകമൊക്കെയാണ്. പിന്നെ നമുക്ക് ഇതാക്കുന്ന പാത്രം സാധനങ്ങളൊക്കെ വെക്കാനുള്ള അതിനുള്ള എല്ലാ സ്റ്റോറേജ് സ്പേസുകളെല്ലാം ആക്കിയിട്ടുണ്ട്. അതുപോലെ റാക്കെല്ലാം വരുന്നുണ്ട്. അകത്ത് നല്ല പാത്രം സാധനങ്ങളൊക്കെ വെക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. ഷെൽഫുകളൊക്കെ ഇതാ പൊടികൾ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഷെൽഫുകളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ട സൗകര്യത്തോട് കൂടിയിട്ട് തന്നെയാണ് ഈ ഒരു വീടിൻ്റെ എല്ലാവിധ വർക്കുകളും ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഈ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയ ആണെങ്കിലും നല്ല സൗകര്യമുള്ള വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയ ഇതാ പുറത്തോട്ട് ഇവിടെ ഫുള്ള് ഗ്രില്ല് ഇട്ടതാണ് കേട്ടോ. പുറത്ത് നമുക്ക് വേണമെങ്കിൽ ഇനിയിപ്പോൾ ഒരു വിറകടുപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിറകടുപ്പാക്കണമെങ്കിൽ ആക്കാം, വിറക് എന്തെങ്കിലും അടുക്കി വെക്കണമെങ്കിൽ അടുക്കി വെക്കാം.
പിന്നെ നമുക്ക് അവിടെ പുറത്തൊരു ബാത്റൂമും കൂടി ഉണ്ട് കേട്ടോ. കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ളൊരു ബാത്റൂമും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചുറ്റുഭാഗം ഇതാക്കണ ഫുള്ള് ഗ്രില്ല് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ വർക്ക് ഏരിയൻ്റെ ഈ ഒരു ചുറ്റുഭാഗം മൊത്തത്തിൽ. പിന്നെ അതിൻ്റെ ഈ ഒരു ബാക്ക് സൈഡിൽ ഇതാ ഇവിടെ ഡ്രസ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട് അടുക്കളേൻ്റെ ഇവിടെ വർക്ക് ഏരിയൻ്റെ ഈ ഒരു ഭാഗത്ത്. അതുപോലെ നമുക്കിതാ വർക്ക് ഏരിയയിൽ ഇവിടെ ഒരു സ്റ്റോർ റൂം എല്ലാം വരുന്നുണ്ട് കേട്ടോ. നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ സൗകര്യത്തിന് വലിയ സ്റ്റോർ റൂം തന്നെയാണുള്ളത്.
അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളും സൗകര്യങ്ങളൊക്കെ കേട്ടോ. നല്ലൊരു വീടാണ്, ഒരു ഫാമിലിക്ക് അത്യാവശ്യം താമസിക്കാൻ സൗകര്യത്തിനുള്ള ഒതുങ്ങിയ ഒരു ഭാഗത്തെ ഒരു വീട് തന്നെയാണ് കേട്ടോ.
മൊത്തം
മൊത്തം 1800 സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. 3 ബെഡ്റൂമാണ് വരുന്നത്, 2 റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ നമ്മൾ ഹാളൊക്കെ കണ്ടില്ലേ, ഹാളൊക്കെ വലിയ ഹാളാണ് കേട്ടോ.
ഈ റൂം ഇപ്പോൾ അടച്ചിട്ടേക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പോൾ അത് കാണിച്ചു തരാത്തത്. സെയിം റൂം അതേപോലത്തെ ആ ഒരു റൂമിൻ്റെ അതേ സെയിം വലിപ്പത്തിലും അതേപോലത്തെ ഉള്ള റൂമാണ് ഈ ഒരു റൂമുള്ളത് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വീടിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളും അകത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കേട്ടോ.
കണ്ടില്ലേ നിങ്ങൾ, ടാറിങ് റോഡിനോട് ചാരി തന്നെ കേട്ടോ ഈ സ്ഥലം കിടക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ.
വണ്ടിയൊക്കെ നേരെ മുറ്റത്തേക്ക് കൊണ്ടുപോയി നിർത്തിയാൽ മതി കേട്ടോ. നല്ല സൗകര്യം. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ വേണമെങ്കിൽ ഒരു പോർച്ചോ കാര്യങ്ങളൊക്കെ ആക്കി കഴിഞ്ഞാലാണെങ്കിലൊക്കെ നമുക്ക് വണ്ടി നേരെ കൊണ്ടുപോയി നിർത്താനൊക്കെ സൗകര്യമാണ് കേട്ടോ.
ഇനി നമുക്ക് പുറത്തെ വിശേഷങ്ങളൊന്ന് കാണിച്ചു കൊടുത്താലോ.
ആയിക്കോട്ടെ, പുറത്തേക്കൊന്ന് പോയൊക്കെ. ഇവിടെ നല്ലൊരു മീൻകുളമൊക്കെ ഉണ്ട് കേട്ടോ. വീട്ടിൽ മീനിനൊക്കെ വളർത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു മീൻകുളമൊക്കെ ഉണ്ട് കേട്ടോ. നേരത്തെ ഒരു മീനെ വളർത്തിക്കൊണ്ട് നിന്നായിരുന്നു, ഇപ്പം ഇല്ല, ഇപ്പം മീനില്ല, ഇപ്പം നിലവിലില്ല കേട്ടോ. മീൻ വളർത്താനൊക്കെ പറ്റിയ നല്ലൊരു മീൻകുളമുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്കിവിടെ ഫ്രൂട്ട്സ് തൈകളൊക്കെ നടാനൊക്കെ ഉള്ള ഇഷ്ടംപോലെ സ്പേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കോഴികളൊക്കെ നോക്കിയാൽ കോഴികളൊക്കെ വളർത്താനോ അതിനൊക്കെ ഒരു വലിയൊരു കൂടോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പിന്നെ അതൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. നമുക്ക് എന്തെങ്കിലും വീട്ടാവശ്യത്തിനുള്ള കൃഷികൾ കപ്പ, ചേന, ചേമ്പ് പോലത്തെ നടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ നടാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഗ്യാപ്പുകൾ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
പിന്നെ നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ടുള്ള വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ 2 ഏക്കർ 35 സെൻറ്റ് സ്ഥലം കാണിച്ചായിരുന്നു. അതിനകത്തൊന്ന് പൈപ്പ് ഇട്ടിട്ടാണ് നമുക്ക് ഇതിനകത്തോട്ടുള്ള വെള്ളത്തിൻ്റെ സൗകര്യത്തിന് എന്താ പറയുക വെള്ളം എടുക്കുന്നത്. പിന്നെ ഇലക്ട്രിക് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കറണ്ടിൻ്റെ ഇലക്ട്രിക് പോസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വീടിൻ്റെ നമ്മളാ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ഏകദേശം ഒരു ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ നമ്മളെ സ്ഥലവും കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീടും സ്ഥലം മൊത്തം 15 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റിൽ പണിത 3 ബെഡ്റൂമുള്ള അതിനകത്ത് രണ്ട് റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉള്ള നല്ല കിടിലനൊരു വീടാണ്. അപ്പോൾ ഈ ഒരു വീടിനും മൊത്തത്തിൽ ഈ ഒരു വീടിനും 15 സെൻറ്റ് സ്ഥലത്തിന് ഇവർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൊത്തം 40 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിന് മുന്നേ കണ്ട 2 ഏക്കർ 35 സെൻറ്റ് സ്ഥലവും ആ ഒരു കൃഷിത്തോട്ടത്തിനും കൂടി അവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ അത് വേറെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. അത് സെൻറ്റിന് 13,000 രൂപയാണ് ചോദിക്കുന്നത്. ഈ ഒരു വീടിനും ഈ ഒരു സ്ഥലത്തിനും കൂടി 40 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഓണർ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓണറുമായിട്ട് ഡയറക്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിലും അവരെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ സ്ഥലങ്ങൾ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ നിങ്ങളുടെ ഏതെങ്കിലും സ്ഥലങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.